ഓം ശാന്തി. ഏകാഗ്രമായി ഞാൻ എൻ്റെ സത്യസ്വരൂപത്തെ കാണുന്നു. ഞാൻ നിരാകാർ ജ്യോതിർമയ ആത്മാവാണ്. നിരാകാർ പരം ജ്യോതി ശിവപരമാത്മാവിൻ്റെ സന്താനമാണ്. ഞാൻ ശ്രേഷ്ഠ ആത്മാവാണ്. സത്യപരമാത്മാ shiva baba സത് ബാപ് സത് ശിക്ഷക് സദ്ഗുരുവുമാണ്. ബാബ സത്യമാണ്. സത്യമായ ജ്ഞാനം മാത്രം നൽകുന്നു. ശ്രീമതം നൽകുന്നു. അത് സർവശ്രേഷ്ഠ മതമാണ്. ബാബ ശ്രീമതത്തിലൂടെ സത്യധർമ്മത്തിൻ്റെ സ്ഥാപന ചെയ്യുന്നു. സത്യഖണ്ഡത്തിൻ്റെ സ്ഥാപന ചെയ്യുന്നു. ഞാൻ നിശ്ചയബുദ്ധി സദാ നിശ്ചിന്തമാണ്. ഡ്രാമയിൽ പൂർണ്ണമായ നിശ്ചയമുണ്ട്. ഞാൻ സദാ കല്യാണകാരി ബാബയുടെ സന്താനമാണ്.
എൻ്റെ ഓരോ ചുവടിലും കല്യാണമടങ്ങിയിരിക്കുന്നു. ഡ്രാമ കല്യാണകാരിയാണ്, ഏക്യുറേറ്റാണ്. ഡ്രാമയിൽ ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. സർവശക്തിവാൻ ബാബയെ കൂട്ടുകാരനാക്കി ഞാൻ സദാ നിശ്ചിന്തമായിരിക്കുന്നു. സാക്ഷിയായി ഡ്രാമയെ കണ്ടുകൊണ്ടിരിക്കുന്നു. ബാബയുടെ നിർദ്ദേശമാണ് വിചാരസാഗരമഥനം ചെയ്യുന്നതിൻ്റെ ശീലമുണ്ടാക്കൂ. അതിരാവിലെ ഏകാന്തതയിലിരുന്ന് വിചാരസാഗരമഥനം ചെയ്യൂ. അപ്പോൾ അനേക പുതിയ പോയിന്റുകൾ ബുദ്ധിയിൽ വരും. ഞാൻ എൻ്റെ അവസ്ഥ ഫസ്റ്റ് ക്ലാസ് ആക്കി വെക്കാൻ ശ്രദ്ധിക്കുന്നു. ഒരു ബാബ എന്ത് കേൾപ്പിക്കുന്നുവോ അതുമാത്രം കേൾക്കുന്നു. ബാക്കി ഈ ലോകത്തിൽ നിന്നൊന്നും കേൾക്കുന്നില്ല. ആരാണോ നല്ല രീതിയിൽ പഠിക്കുന്നത്, ധാരണ ചെയ്യുന്നത്, അവരുമായി കൂട്ടുകെട്ടുണ്ടാക്കുന്നു. ഇവിടെ രാജധാനിയാണ് സ്ഥാപിക്കപ്പെടുന്നത്. ഇത് ഈശ്വരീയ പഠിപ്പാണ്. ഞാൻ കേവലം ഒരേ ഒരു ബാബയിൽ നിന്ന് മാത്രം കേൾക്കുന്നു. അച്ഛൻ എന്താണോ കേൾപ്പിക്കുന്നത് അത് നേരിട്ട് കേട്ട് പഠിക്കുന്നു. ഒരു ബാബയിൽ നിന്നും കേൾക്കുന്നതിലേ മംഗളമുണ്ടാവുകയുള്ളൂ.
സത്യം കേൾപ്പിക്കുന്നത് ഒരേ ഒരു ബാബയാണ്. ബാബ പറഞ്ഞു തരികയാണ്, സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കൂ, അച്ഛനായ എന്നെ ഓർമ്മിക്കൂ. ഒപ്പം സൃഷ്ടിയുടെ ആദി മധ്യ അന്ത്യത്തിൻ്റെ ഏതെല്ലാം ജ്ഞാനമാണോ കേൾപ്പിക്കുന്നത് അതിനെ ധാരണ ചെയ്യൂ. ഈ പഠിപ്പ് ഈ ജന്മത്തിലേതാണ്. ഇത് അമരകഥയാണ്. 84 ജന്മങ്ങളെയും ചക്രത്തെയും ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. ഇത് പഠിക്കുന്ന സമയമാണ്. ബുദ്ധിയിൽ മനനം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ജ്ഞാനം ജന്മജന്മാന്തരങ്ങളായി കേൾക്കില്ല. ഇത് അച്ഛൻ ഒരു തവണ മാത്രമാണ് കേൾപ്പിക്കുന്നത്. പിന്നീട് ഞാൻ അത് മറന്നു പോകുന്നു. ഞാൻ മാലയുടെ രഹസ്യത്തെക്കുറിച്ച് മനസ്സിലാക്കി. നമ്പർ വൈസായി പഠിപ്പിൻ്റെ ആധാരത്തിൽ മാലയിൽ കോർക്കപ്പെടുന്നു. ബാബ സുപ്രീം ഫാദറാണ്, സുപ്രീം ടീച്ചറുമാണ്. ഞാൻ ഏകാന്തതയിൽ വിചാരസാഗരമഥനം ചെയ്യുന്നു. മനസ്സിലാക്കുന്നതിൻ്റെയും മനസ്സിലാക്കി കൊടുക്കുന്നതിൻ്റെയും ആധാരത്തിൽ ഉയർന്ന പദവി ലഭിക്കുന്നു. ഞാനിപ്പോൾ സമ്പൂർണമായി മാറാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഈ ഡ്രാമ ഉണ്ടാക്കപ്പെട്ടതാണ്. ചിലപ്പോൾ ബാബയും ചിന്തിക്കും, ഡ്രാമയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിരുന്നെങ്കിലെന്ന്. എന്നാൽ ഡ്രാമയിൽ ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. രാജധാനിയാണ് സ്ഥാപിക്കപ്പെടുന്നത്.
ഈ നാടകം ഉണ്ടാക്കപ്പെട്ടതാണ്. ഇതിൽ ഭഗവാൻ പോലും മാറ്റം വരുത്തില്ല. ഇതിനെയാണ് ഡ്രാമയുടെ ഭാവി എന്ന് പറയുന്നത്. ഓരോ സെക്കൻഡും എന്തെല്ലാം സംഭവിക്കുന്നുവോ അതെല്ലാം ഡ്രാമയാണ്. ബാബ വിദേഹിയാണ്, മുഴുവൻ ദേഹധാരികളെയാണ് പഠിപ്പിക്കുന്നത്. അച്ഛൻ്റെയും ബ്രഹ്മാവിൻ്റെയും പാർട്ട് അത്ഭുതകരമാണ്. ബ്രഹ്മബാബ വിചാരസാഗര മഥനം ചെയ്ത് കുട്ടികളെ പഠിപ്പിക്കുന്നു. ഇപ്പോൾ വളരെയധികം സേവനം ചെയ്യണം, വളരെയധികം പ്രജകളെ ഉണ്ടാക്കണം. ഡ്രാമയുടെ ഭാവി നിശ്ചിതമായി ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിനാൽ സദാ നിശ്ചിന്തരായിരിക്കുന്നു. ഒരു കാര്യത്തിലും സംശയമുണ്ടാകരുത്. ലോകം എന്ത് തന്നെ പറഞ്ഞാലും ഞാൻ ഡ്രാമയിൽ ഉറച്ചു നിൽക്കുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്മൃതി സ്വരൂപമാകുന്നു. അധികാരിയായി സമയമനുസരിച്ച് സർവശക്തികളും കാര്യത്തിലുപയോഗിക്കുന്ന മാസ്റ്റർ സർവശക്തിവാനായി ഭവിക്കട്ടെ. ശക്തികളെ അഥവാ പ്രഭുവിൻ്റെ വരദാനങ്ങളെ ഏതു രൂപത്തിൽ വേണമോ ധാരണ ചെയ്യാൻ സാധിക്കും. കേവലം സമയമനുസരിച്ച് കാര്യത്തിൽ ഉപയോഗിക്കുന്നതിൻ്റെ അധികാരിയാകൂ. സർവശക്തികളും ഞാൻ മാസ്റ്റർ സർവശക്തന്റെ സേവാധാരിയാകുന്നു.
സ്വപുരുഷാർത്ഥം അഥവാ വിശ്വമംഗളത്തിന്റെ കാര്യത്തിൽ എവിടെ ധൈര്യമുണ്ടോ അവിടെ സഫലത നിശ്ചിതമാണ്. ഓം ശാന്തി.